എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പതിനാറര ഇഞ്ച് നീളത്തിൽ ഒരു കൈ കെട്ടണം. അതിന് നമുക്ക് വിരിവ് വെക്കാനായിട്ട് തുണി തികയല. അപ്പം വേറൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെറിയൊരു പീസ് പേപ്പറാണ് എടുക്കുന്നത്. ആ പേപ്പറിലേക്ക് ഇതാ ഇത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കൈയാണ്. കൈ തികയാതെ വിരി കൈക്ക് തുണി തികയാതെ വന്നതുകൊണ്ട് വേറെ തുണി ഇത് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് ഈ നടുക്ക് കാണുന്ന തുണി. ഇനി ഇതിനൊരു വൃത്തികേട് വരാതിരിക്കാൻ നമുക്കൊരു ചെറിയ പരിപാടി ചെയ്യാം. അതിനായിട്ട് ഇത് ഇതുപോലെ ഇതിൻ്റെ സൈഡ് രണ്ടും നമുക്കൊന്ന് ഇതിലേക്ക് വെച്ച് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുക്കുന്നത് മഞ്ഞ കളർ നൂലിട്ടാണ്. മഞ്ഞ കളർ നൂലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിനിടയ്ക്ക് പൂവേല മഞ്ഞ കളറിൻ്റെ ഒരു വർക്കുണ്ട്. അതിനോട് സെയിം വരുന്ന നൂലാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തു. അടുത്ത സൈഡും ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. പേപ്പർ വെച്ചിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളത് ചുരുങ്ങിക്കൂടും. അതുകൊണ്ടാണ് പേപ്പർ വെച്ചിട്ട് ചെയ്യുന്നത്. അത് സാവധാനം വേണം അടിച്ചു കൊടുക്കാനായിട്ട്. സാവധാനം അടിച്ചു കൊടുത്തില്ലെങ്കിൽ കുരുക്ക് വീഴും. അപ്പോൾ ഇത് മൂന്ന് നൂലായതുകൊണ്ട് ഇതുണ്ടോ, ഇത് ഇതുപോലെ രണ്ട് നൂല് ബോബനയിൽ ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നൂല് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് നൂലൊന്നിച്ചാണ് ഇപ്പോൾ ഈ സൂചിക്കൂടി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഇതുപോലെ രണ്ട് സൈഡിലും ഈ ജോയിൻറ്റ് ചെയ്ത അടുപ്പ് വരുന്ന ഭാഗങ്ങളിൽ രണ്ടിടത്തും നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്താ ഇതുപോലെ ഇങ്ങോട്ടടിക്കുക ചെയ്യുന്നത്. ഇവിടെ നിന്ന് അടിച്ച് ഇത് വരച്ചിട്ടൊന്നുമില്ല, വരയ്ക്കാതെ തന്നെ അങ്ങ് ചെയ്യാണ്. ഇതാ ഇങ്ങനെ അടിച്ചു. ഈ സൈഡിൽ കൊണ്ട് ജോ ചേർത്ത് നിർത്തി വീണ്ടും തിരിച്ച് ഈ സൈഡിലേക്ക് അടിച്ചു. ഈ ചാനലിൽ ഇങ്ങനെ ചെറിയ ചെറിയ എംബ്രോയിഡറികളും സാധാരണ മെഷീനെ ചെയ്യാൻ പറ്റുന്ന കൂട്ട് എംബ്രോയിഡറികളും കൈ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനകത്ത് ഓരോ വീഡിയോസ് ഞാൻ ഇടുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ കമൻറ്റ് ചെയ്താൽ അതനുസരിച്ച് വീഡിയോയും ഒക്കെ ചെയ്യുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക. അപ്പം നമ്മൾ ചെറിയൊരു ട്രിക്ക് കൊണ്ട് കണ്ടോ നമുക്ക് കണ്ടോ, അപ്പം നമുക്ക് ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഇതിൻ്റെ നടുക്ക് എംബ്രോയിഡറിയുടെ ഒരു പീസ് വെച്ച പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കൂടുതൽ നമുക്ക് ചെയ്യാം. ഇത് സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒറ്റ അടുപ്പേ നിർത്തിയേക്കുന്നത്. കണ്ടോ, ഇത് ഭംഗിയായിട്ട് കണ്ടോ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എംബ്രോയിഡറി മെഷീൻ ഇല്ലെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്കിത് നടുക്കിങ്ങനെ വരുന്ന രീതിയിൽ കൈ വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് സെറ്റപ്പായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അടുത്ത വീഡിയോ ഉണ്ട്. രണ്ട് കൈയുടെയും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ ഫോട്ടോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് നേരിട്ട് കാണുന്നത്. എല്ലാവർക്കും നന്ദി.